ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഹിന്ദി പഠിക്കാം. മുജെ എന്താ അർത്ഥം? എനിക്ക്. അത് ഉപയോഗിക്കുന്ന വാക്കുകളോ അർത്ഥങ്ങളും മനസ്സിലാക്കാം. മുജെ ബാസാർ ജാനാ ഹേ, എനിക്ക് ചന്തയിൽ പോകണം. ബാസാർ ചന്ത. മുജെ ജൽദി ജാനാ ഹേ, എനിക്ക് പെട്ടെന്ന് പോകണം. ജൽദി ജാനാ ഹേ, പെട്ടെന്ന് പോകണം. മുജെ ബഹുത് കാം ഹേ, എനിക്ക് കുറേ ജോലിയുണ്ട്. ബഹുത് എന്താ അർത്ഥം? കുറേ. മുജെ ചാഹിയേ, എനിക്ക് വേണം. ചാഹിയേ എന്താ അർത്ഥം? വേണം. മുജെ ദേദോ, എനിക്ക് തരൂ. മുജെ ദേദോ, എനിക്ക് തരൂ. മുജെ ദിയ, എനിക്ക് തന്നു. ദിയ തന്നു. ദേദോ തരൂ, ദിയ തന്നു. മുജെ ഏക് കലം ദേദോ, എനിക്കൊരു പേന തരൂ. ദേദോ തരൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.